19 ഇസ്രയേൽ പാഠപുസ്തകം അടിച്ചത്. മനസ്സിലാകുന്നവർക്കായി അവരെ 9-ാം ക്ലാസ്സിലെ പുസ്തകത്തിനകത്ത് ഇന്നും ഒരു പാഠമുണ്ട് ഇന്ത്യയെ പറ്റി. എന്താ ഇന്ത്യയെ പറ്റി? ഇസ്രയേലിലെ പ്രധാനമന്ത്രി അന്ന് പറഞ്ഞു, ലോക രാജ്യങ്ങൾ മുഴുവൻ നമ്മളെ കത്തിക്കിരയാക്കിയിട്ട് ഇന്ത്യ മഹാരാജ്യത്തെ യഹൂദനൊരു പീഡ ഉണ്ടായില്ല. അതുകൊണ്ട് നമ്മൾ മാറിയാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത് പഠിക്കണം. അതുകൊണ്ട് 9-ാം ക്ലാസ്സിലെ പുസ്തകത്തിനകത്ത് ഇസ്രയേലിനകത്ത് ഇന്നും എഴുതിയിട്ടുണ്ട്, ഇന്ത്യയെ നിങ്ങൾ മറക്കരുത്, ഇന്ത്യ മഹാരാജ്യം നമ്മുടെ പോറ്റമ്മയാ. മനസ്സിലാകുന്നവർക്കായി നമ്മുടെ കേരളയിലെയും കാലിക്കറ്റിലെയും ഗാന്ധിജിയുടെ സിലബസ് മാറും, പക്ഷേ യഹൂദന്റെ സിലബസ് മാറിയില്ല. ഇതാ അബ്രഹാമിന്റെ അനുഗ്രഹം. ദൈവം സ്വർഗം എന്താ അബ്രഹാമിനോട് പറഞ്ഞ്? നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കാം. കരമുയർത്തുന്നവർക്കാ എന്ന് രാത്രി ആരാധിക്കുന്നവനെ പ്രാർത്ഥിക്കുന്നവനെ കരുതുന്നവനാ സ്വർഗത്തിലെ ദൈവം. അതുപോലെ ഇന്ന് ഇന്ത്യയുടെ നിലനിൽപ്പ്. മനസ്സിലാകുന്നവർക്കായി അന്നത്തെ ഡിവൈഡാണ്, എല്ലാവരും കേൾക്കണം. 22,700 കിലോമീറ്ററാണ് ഇന്നത്തെ ഇസ്രയേൽ. അതിന്റെ പ്രത്യേകത പറഞ്ഞു തരാം. 6 ഡിസ്ട്രിക്റ്റുകളാണ് ഇസ്രയേലിനകത്ത്. 1 ടെല്ലവീവ്, 2 ജെറുസലേം, 3 അഷ്കലോൺ, 4 അഷ്തോദ്, 5 ഡിമോണ, 6-ാമത്തെ യാഫ അല്ലെങ്കിൽ ഹൈഫ പ്രൊവിൻസ്. അതിൻ്റെ അപ്പുറത്ത് 6,750 കിലോമീറ്റർ ഒരു സ്ഥലം കൊട്ടു, അതിൻ്റെ പേരാ പലസ്തീൻ. അതിൻ്റെ 1 വെസ്റ്റ് ബാങ്ക്, 2 ഏറ്റവും നിർണായകമായി റമല്ല. അതിനോട് ശേഷം വീണ്ടും വരുന്നു യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിങ്കൽ നടന്ന സ്ഥലങ്ങൾ നസറേത്ത്. ഇത് 3 6,750 കിലോമീറ്റർ. ഇത് ലൈവ് പോകുന്നത് കൊണ്ട് അന്ന് UN പലസ്തീനോട് പറഞ്ഞു, ഇസ്രയേൽ ഇത് കൊടുത്തപ്പോൾ 6,750 കിലോമീറ്റർ നിങ്ങൾക്ക് ഒരു കൊച്ചു രാജ്യം തരാം, മാലി പോലെ രാജ്യം, നിങ്ങൾക്കൊരു എയർപോർട്ടും എല്ലാം തരാം. അന്ന് പലസ്തീൻകാർ പറഞ്ഞു അത് വേണ്ട, ഞങ്ങൾക്ക് മൊത്തം ഇസ്രയേലൂടെ വേണം. സ്വോത്രം. അതുകൊണ്ട് അവരൊരു രാജ്യമാവാതിരുന്നത്. അവരുടെ കയ്യിലെ കുഴപ്പം കൊണ്ടാണ് അത് പറ്റിപ്പോയത്. അതിൻ്റെ ഇപ്പുറത്തൊരു സംഭവമുണ്ട്. ഇസ്രയേലിൻ്റെ ബോർഡർ മെഡിറ്ററേനിയൻ കടലിനകത്ത് 271 കിലോമീറ്റർ കിടക്കുന്ന ഗാസ സ്ട്രിപ്പ്. മനസ്സിലാകുന്നവർക്കായി ഈ ഗാസയ അന്താരാഷ്ട്ര പ്രശ്നം. എന്താ 23 ലക്ഷം ജനമുള്ള ഗാസ? 1 എക്രോൻ, 2 Khan Younis, 3 Sahar, 4 Rafah. ഇത്രയും 23 ലക്ഷം ജനമുള്ള 271 കിലോമീറ്റർ, 2 ബോർഡറുകൾ. കാലം മുൻപോട്ട് പോയി. ഇനിയാ നമ്മുടെ ചിന്ത. 1970 വരെ വലിയ വിഷയങ്ങളില്ലാതെ മുൻപോട്ട് പോയി. ഇനി അടുത്ത കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇസ്രയേലിനകത്ത് സ്ഥിരമായൊരു ഭരണം, പലസ്തീനകത്തൊരു ഭരണമുണ്ടായിരുന്നു, PLO, Palestine liberation organisation. അവരുടെ പ്രത്യേകത, അവരിങ്ങനെ ഭരണത്തിൽ വന്ന് സമാധാനത്തോടെ പലസ്തീൻ ഇസ്രയേൽ പോയപ്പോൾ 1975 കാലം കഴിഞ്ഞപ്പോൾ ഇസ്ലാമിക് ബ്രദർഹുഡ് എന്ന് പറയുന്ന ഒരു സംഘടന വിദേശ രാജ്യങ്ങളിൽ പലയിടത്തും എഴുന്നേറ്റു. ഒരു മതത്തെ ഞങ്ങൾ വിമർശിക്കുകയല്ല. ആ സംഘടനയിലെ പോരാളികൾക്ക് ആര് പിന്തുണ കൊടുത്തു? ഇന്നത്തെ ഇറാൻ പിന്തുണ കൊടുത്തു. ഇറാനിനകത്ത് പണ്ടൊരു ചക്രവർത്തി ഉണ്ടായിരുന്നു. ആ ചക്രവർത്തിയുടെ പേരാ ഹാമാൻ. ആ ഹാമാനിൽ നിന്ന് മൂന്ന് പേരുകൾ വന്നത്. ഒന്ന് ഹമാസ് പലസ്തീനകത്ത്, രണ്ട് യമനിൽ ഹൂത്തി വിമതർ, അത് കഴിഞ്ഞ് ലെബനോനിൽ ഹിസ്ബുള്ള. ഇത്രയും പേരാ അതിനകത്ത് വന്നത്. അങ്ങനെയെങ്കിൽ ഇറാന്റെ സപ്പോർട്ടോടുകൂടി മൂന്ന് ഭരണത്തിന്റെ നേതൃത്വത്തിനായി മൂന്ന് ഗ്രൂപ്പുകൾ മൂന്ന് സ്ഥലത്ത് എഴുന്നേറ്റു. ഒന്ന് പലസ്തീനകത്ത് ഹമാസ്, രണ്ട് യമനിൽ ഹൂത്തി വിമതർ, മൂന്ന് ഹിസ്ബുള്ള. അങ്ങനെ ഇരുന്നപ്പോൾ ഒരിക്കൽ പലസ്തീന്റെ ഭരണം ആരുടെ കയ്യിൽ കിട്ടി? ഹമാസിന്റെ കയ്യിൽ കിട്ടി. അന്ന് തൊട്ട് വലിയ പ്രശ്നങ്ങളായി. എന്നാൽ അവിടെ നിന്നൊക്കെ പ്രശ്നങ്ങൾ മാറി. പെതിയെ ഗാസ ആരുടെ കയ്യിലായി? ഹമാസ് പോരാളികളുടെ കയ്യിലായി. അന്ന് മുതൽ ആരംഭിച്ചത് ഇസ്രായേൽ ഹമാസ് പ്രശ്നം. ഇനിയുള്ള കാര്യങ്ങൾ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കണ്ണുകൾ ഒന്നുകൂടെ അടച്ചാട്ടെ, എല്ലാ കണ്ണുകളും അടച്ചാട്ടെ.